ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവന് ധാരാളം അനുഗ്രഹങ്ങൾ പടച്ചറബ് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ഉള്ളവരായി മാറേണ്ടതുണ്ട്. നമ്മളൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്തെങ്കിലും വിഷമവും പ്രയാസമൊക്കെ തലേദിവസം ആലോചിച്ച് കിടന്നത്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടോ വിഷമമുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് പലരും ഉറക്കത്തിൽ നിന്ന് ഉണരാറുള്ളത്. എന്നാൽ ഒരാൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പടച്ച റബ്ബ് എനിക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണരാനുള്ള ഭാഗ്യം തന്നല്ലോ, അൽഹംദുലില്ലാ എന്ന് മനസ്സിൽ കരുതി ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ചെല്ലേണ്ട ദിക്റും ചൊല്ലി അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഒരാൾ ഉണർന്നാൽ അന്നത്തെ ദിവസം അവൻ്റെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും വലിയ ബറക്കത്തും ലഭിക്കും. എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ബറക്കത്തുണ്ടാവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അവർ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ ദിക്ർ ചൊല്ലി എഴുന്നേറ്റാൽ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും വലിയ ബറക്കത്തും പുരോഗതിയും ഉണ്ടാകും. അല്ലാഹു തആല നമുക്ക് ഇന്നലെ രാത്രിയിൽ റാഹത്തോടെ സന്തോഷത്തോടെ കിടന്നുറങ്ങാനുള്ള ഭാഗ്യം തന്നു, അവസരം തന്നു. അതിന് പടച്ച റബ്ബിനെ നമ്മൾ സ്തുതിക്കുക, ഹംദ് ചെയ്യുക. ആ രാത്രിയിൽ നമുക്ക് പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒന്നും വരുത്തിയില്ല. എത്രയോ ആളുകൾ രാത്രിയിൽ ഉറക്കം കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. വലിയ മണിമാളികയിൽ കിടക്കുന്നവർ, ശീതീകരിച്ച റൂമുകളിൽ എല്ലാ സൗകര്യത്തോടു കൂടിയും കിടക്കുന്നവർ, അവർക്ക് കിടന്നിട്ട് ഉറക്കം വരാത്ത എത്ര ആളുകളുണ്ട്. ഉറക്കം കിട്ടാൻ വേണ്ടി മെഡിസിൻ ഉപയോഗിക്കുന്ന എത്ര ആളുകളുണ്ട്. എന്നിട്ട് അവർക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. നമുക്ക് രാത്രിയിൽ കിടന്നപ്പോൾ ഉറക്കം കിട്ടിയത്, അപ്പോൾ ആ കിട്ടിയ വലിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റിയാൽ ആ അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരും. ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഉറങ്ങുക എന്നുള്ളത്. ഒരാൾക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ, ശരിക്കും ഉറക്കം കിട്ടിയെങ്കിൽ അവർക്ക് മാനസികമായ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പിരിമുറുക്കങ്ങളും വന്നുകൊണ്ടിരിക്കും. നമ്മൾക്ക് അടുത്ത് ധാരാളം ആളുകൾ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറഞ്ഞു വരുന്നതിൽ പലരും പറയുന്നു, സോ ഒന്നും ഉറങ്ങിക്കിട്ടുന്നില്ല, മെഡിസിൻ ഉപയോഗിച്ചിട്ട് ഉറങ്ങാൻ കഴിയാത്ത എത്രയോ ആളുകൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന സഹോദര സഹോദരിമാർ ഉറക്കം കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. അവരുടെ ആ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസമൊക്കെ മാറാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുണ്ട്. അള്ളാഹു തആല അവരുടെ ബുദ്ധിമുട്ടുകളും വിഷമമൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് രാത്രിയിൽ കിടന്നപ്പോൾ സുഖസ്വസ്ഥമായി ഉറങ്ങാൻ പറ്റി. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ഒരു പല്ലുവേദന ഉണ്ടെങ്കിൽ ശരിക്കും ഉറങ്ങാൻ പറ്റുമോ? നല്ലൊരു തലവേദനയാണെങ്കിൽ ഉറങ്ങാൻ പറ്റുമോ? അപ്പം നമുക്ക് നല്ല സ്വസ്ഥമായി സുഖമായി ഉറങ്ങാൻ ഭാഗ്യം തന്ന റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് ശുക്ർ ചെയ്തുകൊണ്ട് ഹംദ് ചെയ്തുകൊണ്ട് രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ തന്നെ മനസ്സിന് വലിയ സന്തോഷമാണ്. ആ ഉണർന്ന് എഴുന്നേൽക്കുമ്പം എത്ര അനുഗ്രഹങ്ങളാ പടച്ച റബ്ബ് നമുക്ക് തന്നത്, അതിന് ശുക്ർ ചെയ്യുക. കണ്ണിന് കാഴ്ച തന്നു, അൽഹംദുലില്ലാ. കേൾവി തന്നു അല്ലേ, സംസാരിക്കാനുള്ള കഴിവ് തന്നു, അൽഹംദുലില്ലാ. കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനും എല്ലാ ബുദ്ധിയും ഓർമ്മയൊക്കെ റബ്ബ് തന്നു, അതിനൊക്കെ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. എത്രയോ നാടുകളിൽ വലിയ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വിപത്തുകളും നാം ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, വീട് നഷ്ടപ്പെടുന്നു, രാത്രി കിടന്നുറങ്ങുമ്പോൾ വന്യമൃഗങ്ങൾ വന്ന് ആക്രമങ്ങൾ നടത്തി അവരുടെ വീടും ശരീരമൊക്കെ നഷ്ടപ്പെടുന്ന എത്രയോ ആളുകൾ. അതിൽ നിന്നൊക്കെ നമ്മെ പടച്ചോൻ കാത്തില്ലേ? അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും യുദ്ധം, ഫലസ്തീനിലും മറ്റൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ എത്രയോ പ്രയാസം അനുഭവിക്കുന്നു, ചെറിയ കുട്ടികൾ വരെ ബുദ്ധിമുട്ടുന്നു. നമുക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ അവസരം തന്ന റബ്ബിനെ ശുക്ർ ചെയ്തുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് നാം ഉണരുമ്പോൾ അന്നത്തെ ദിവസം വലിയ ബറക്കത്തുള്ളതും സന്തോഷമുള്ളതും ഏറ്റവും റാഹത്തുള്ളതായി മാറാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ഈ ദിക്ർ ചൊല്ലിയിട്ട് വേണം രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ. അള്ളാഹു നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ശരീരത്തിലുമെല്ലാം നല്ല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിന് അള്ളാഹു സന്തോഷം തരുമാറാവട്ടെ. എല്ലാ മേഖലയിലും പടച്ചറബ് വലിയ പുരോഗതിക്ക് കാരണമാക്കി തരുമാറാവട്ടെ.